മക്കളെ, വെള്ളം കൂടിയിട്ടാ, നല്ല വെള്ളം കൂടിയിട്ട് വെള്ളതാ കാണിച്ചതാ. വരെ കൊടിയൊരു ആ രണ്ട് പോത്ത് തൊട്ടിട്ട് ഞാൻ പോയി. അവിടെ എവിടെയെങ്കിലും വെള്ളം കണ്ടോ? വെള്ളം കണ്ടോ? രണ്ട് പോത്ത് തൊട്ടിട്ട് ഞാൻ അത് എവിടെയും ഉണ്ടാവും. വെള്ളം വെള്ളം കുടിക്കുന്ന ക്യാമറയ്ക്ക് വേണ്ടി കാണിച്ചത് കക്കിരിപ്പുറത്തെ രംഗാണ് ഈ കാണുന്നത്. വെള്ളം കുടിക്കുന്ന മൊബൈൽ വെള്ളത്തിലുണ്ട്. കക്കിരിപ്പുറം വരെ വെള്ളം തന്നെ മക്കളെ. 2 മണിക്കൂർ പെയ്ത മഴയാണിത്. മഴത്തുള്ള വെള്ളം ദൃശ്യങ്ങളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ പോത്ത് വെള്ളത്തിൽ മുങ്ങിക്കണ്. ദാ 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 കുട്ടികളെ നടക്കണതാ. കിണറൊക്കെ നിറഞ്ഞ് എല്ലാ ഭാഗം നിറഞ്ഞ് കൂടിക്കണ്. വെള്ളം തെറിപ്പിക്കല്ലേ, ഉണ്ടല്ലേ തള്ളല്ലേ ഈ വരുന്നേ. അതാ മതിലൊക്കെ അതാ ഇതാ മതിലൊക്കെ അതാ കൊഴിഞ്ഞു വീണിക്കണ്. മതിലൊക്കെ വീണിക്കണ്. മതിലും റോഡും പാടൊക്കെ ഒന്നായിക്കണ്. തിരിച്ചറിയാൻ പറ്റാത്ത കണ്ടീഷനിലാണ്. ഇതാ ഇങ്ങനെ നടന്നു വരികയാണ്. റോട്ടിലൊക്കെ കല്ലും മുട്ടിയൊക്കെയാണ്. വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ പിടിച്ചില്ല. നിങ്ങളെന്താ ഇതിനെ കൊള്ളണേ? നിങ്ങൾ യൂട്യൂബ് ചാനലിൽ കൊള്ളില്ലല്ലോ. ആ, നിങ്ങളെ പിടിച്ചില്ല. ഇതാ ഇതാ വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മതിലിതാ സുജൂതി കൊടുക്ക്. മതിലൊക്കെ സുജൂതില്. 2 മണിക്കൂർ മഴ പെയ്തതിന്റെ വെള്ളച്ചാട്ടാണ് ഇപ്പൊ ഈ കാണുന്നത്. കക്കിടിപ്പുറത്തും വെള്ളച്ചാട്ടം തുടങ്ങിയിട്ടുണ്ട്. അത് ഒരു ദിവസത്തിനേ ഉണ്ടാവുള്ളൂ വെള്ളച്ചാട്ടം. കക്കിടിപ്പുറത്തെ വെള്ളച്ചാട്ടം ഒരു ദിവസത്തിനേ ഉണ്ടാവുള്ളൂ. ആ മേം പോരേം ടൂറിസ്റ്റ് കേന്ദ്രം ആക്കിക്കോളേം. ഒരു ദിവസം ഉണ്ടാവുള്ളൂ. ഇതാ ഇവിടുന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. ഇതാ എല്ലാ ഇതാ വെള്ളം വെള്ളം കുടിക്കണേ. ഇതാ വീട് മുറ്റത്തൊക്കെ വെള്ളാണ്. ഇതൊരു വണ്ടിയുടെ വരുന്നത്. ആ പോത്തൊക്കെ പോയി തൊട്ടി ചാടി, തോട്ടിൽ പോയി പോത്ത്. ഇത് കക്കടിപ്പുറം വരെയാണ്. വണ്ടിയൊക്കെ പോകും, വണ്ടിയൊക്കെ പോകും, വണ്ടിയൊക്കെ പോകും. SIMPLE WORK യൂട്യൂബ് ചാനലാണ്. ഇതാ വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മേത്തക്ക് വരല്ലേ, ഉന്തല്ലേ, തള്ളല്ലേ. ആ പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, ആ വണ്ടി പോട്ടെ. ഇപ്പോഴത്തെ ദൃശ്യങ്ങളാണ്. ഇതാ ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടുമുറ്റത്ത് കൂടെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി ഓടി കളിക്കണ, കുട്ടി കളിക്കണം.
ഇതാ വെള്ളം കൂടിയിട്ട് കക്കടിപ്പുറം വെള്ളച്ചാട്ടത്തിലാണുള്ളത്. അതിരപ്പള്ളി വാഴാച്ചാല് വെള്ളച്ചാട്ടത്തേക്ക് പോണ്ട, കക്കടിപ്പുറം വെള്ളച്ചാട്ടാണ്. ഇതാ കണ്ടോളിയും കണ്ടോളിയും. ഇതാ വണ്ടി ഒന്ന് വരുന്നുണ്ട്, ഒരാൾ ഇവിടെ നോക്കിയിട്ടുണ്ട്. ആ ബൈക്കോളിയും വെല്ല ബൈക്കോ, അത്ര സ്പീഡ് കൂട്ടൊന്നും വേണ്ട, അത് വെല്ല പോയാൽ മതി, അതിനത്രയുള്ള വെള്ളമൊന്നുമില്ല. ആ പോട്ടെ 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 പോട്ടെ. ആ പോട്ടെ ആ പോട്ടെ ആ പോട്ടെ ആ പോയി പോയി പോയി. ആ പോയിക്കോളിയാണ്. ആ പോട്ടാണ്, അത് പോട്ടെ. ആ ഇപ്പൊ അവിടെ എത്തുമ്പോഴത്തേന് തീരുമാനമാവും.
ദാദലി ബ്ലോഗർ ദാദലി.
ഇതാ എല്ലാരും ഇതാ നടന്നുകൊണ്ടിരിക്കണേ. ആ മനസ്സറിയാ കോളേജ് അറിയാ തെറിഞ്ഞല്ലോ.
ആ
മതിലവിടെ വീണ് മതിൽ റോഡൊക്കെ ഒന്നായിക്കണു. മതിലിങ്ങനെ എത്തിണ്ടാവും, കക്കടൊട്ടിക്ക് എത്തിണ്ടാവും. ആ ആ ആ ആനെ ഭയങ്കര പ്രശ്നമാണല്ലേ, വെള്ളം കൂടിക്കണേ.
ഓവറോൾ സീനാണ് സീനാണ് പ്രശ്നമാണ്.
ആ കുട്ടികളൊക്കെ ഇറങ്ങി ആകെ 2 മണിക്കൂറിന്റെ മഴയിലാണ് ഇപ്പൊ ഈ വെള്ളം തൂത്തുവാരിയായി. ഇതാ കുട്ടികൾ നടക്കണ്ട്. വെള്ളം കൂടിയിട്ടാ കുട്ടികളൊക്കെ നോക്കിക്കറി. ആ ഞങ്ങളൊക്കെ പെട്ട് പെട്ട് എല്ലാരും പെട്ട്. എല്ലാരും ചങ്ങായിമാരെ നിങ്ങളെ എവിടെ ഉണ്ടല്ലോ, എല്ലായിടത്തും ഉണ്ടല്ലോ.
എല്ലായിടത്തുണ്ടല്ലോ.
ആ ഞങ്ങളല്ല, ഞാൻ ഇതിങ്ങനെ എടുക്കുമ്പോ എല്ലായിടത്തും വേണ്ടേ. 2 മണിക്കൂറിന് ആൾക്കാർ കണ്ടപ്പോ ഇവിടെ ആ പോയി പോയി മറന്നോളൂ, എല്ലാരും പെടും. തുണി മരത്ത് തീരുമാനിച്ചാ തുണി അയച്ചു പോയാൽ കക്കടി തൊട്ടിലാ കിട്ടുള്ളൂ. ഇങ്ങനെ പോകാൻ കക്കടി തൊട്ടിക്ക് കക്കടി തൊട്ടിക്ക് ഇങ്ങനെ പോയിരുന്നുകൊണ്ടിരിക്കും. രണ്ട് പോത്ത് വെള്ളത്തിൽ ഒഴിച്ചിട്ടുണ്ട് തൊട്ടിക്കടി.
അതോ നല്ല വെള്ളമാണ് ഇവിടെ.
ആ ആ അത് ശരി.
ഇവിടെ നല്ല ഒഴുക്കാണ്. ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കി.
ഇപ്പൊ ഇതിപ്പോ എത്ര മണിക്കൂർ കൊണ്ടാ വെള്ളം കൂടിയത്?
മദ്രസയിലും പള്ളിയിലൊക്കെ ഇപ്പൊ വെള്ളം കയറും. വെള്ളം ഇപ്പൊ നമ്മള് മഴ തുടങ്ങിയിട്ട് രാവിലെ തുടങ്ങിയിട്ടാണ്.
ആ
വെള്ളം ഇപ്പൊ ഒരു മണിക്കൂറായിട്ട് ഇവിടെ മൊത്തം വെള്ളമാണ്.
ആ
ഇങ്ങനത്തെ ഒരു മഴ കൂടി പെയ്താൽ പള്ളിക്ക് വെള്ളം കയറും.
പള്ളിക്ക് വെള്ളം കയറും. പള്ളിയിൽ പരലും മീനും മത്തിയും അതിലൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ആ ഇനിയിപ്പോ ഇങ്ങോട്ട് വരാം. തുണി മരക്കുത്തെത്തി പോയാ തുണി തന്നെ ഇനി അപ്പെടുക്കൊണ്ട് പോകും. പന്തവാലത്തിന്റെ അവിടെ കിട്ടുള്ളൂ. ഇനി ഇതേപോലത്തെ തുണി വായിക്കാൻ കിട്ടില്ല. ഇതാ വെള്ളത്തെ അതിരപ്പള്ളി കക്കടിപ്പുറം വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞ ഇതാണ് കക്കടിപ്പുറം വെള്ളച്ചാട്ടം. അതിരപ്പള്ളി വായാച്ചാൽ കക്കടിപ്പുറം വെള്ളച്ചാട്ടം തുടങ്ങിക്കൊണ്ടിരിക്കുക. വെള്ളച്ചാട്ടം കാണണമെങ്കിൽ 2 ദിവസം ഒരു ദിവസത്തിന്റെ ഉള്ളിലുള്ള വെള്ളച്ചാട്ടമാണിത്. ഈ കാണുന്നതാണ് മദ്രസ. മദ്രസയാണ് ഇത്, വെള്ളച്ചാട്ടാണ്. ഊക്കല്ലിക്കാ ഊക്കല്ലി ഊക്കല്ലി ഊക്കല്ലേ. ആ ഓ എന്തൊക്കെ. ആ വന്നോട്ടെ വന്നോട്ടെ, വെള്ളം വന്നോട്ടെ. വെട്ടേ വെട്ടേ. കക്കടിപ്പുറത്തെ വെള്ളച്ചാട്ടാണ്. 2 മണിക്കൂർ കൊണ്ട് വന്ന വെള്ളച്ചാട്ടം കാണാം.
മദ്രസയുടെ ചുറ്റുഭാഗമുള്ള സ്ഥലങ്ങള്. ആ മക്കളിങ്ങനെ പോകണ്ട്. അതെ, എന്റെ പോത്ത് പാടത്തന്നെ കൈ വരെ ഞാൻ അയക്കാൻ പോവാ. ഞാൻ അതിന്റെ ഇടയിലപ്പോ വന്നത്. രണ്ട് പോത്ത് തൊട്ടി ചാടിയുണ്ട്. തൊലി കക്കിരിപ്പുറത്ത് വെള്ളച്ചാട്ടം പിടിച്ചുകൊണ്ടിരിക്കാണ്. വീഡിയോ ലോങ്ങാവും, വീഡിയോ ലോങ്ങായിരിക്കും. കുറെ ആളെ ഇവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. എപ്പോഴാ ഒലിച്ചു പോകണോ? അവിടെ കുറെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. അതിൽ കൊടുക്കാൻ സാധ്യത ഉണ്ട്. ഇവിടുത്തെ കുട്ടികളൊക്കെ ദൈ കാണും. ദേവാ കോളേജാണിത്. അപ്പൊ ഞാൻ കക്കിരി പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മദ്രസ പകുതി ഇടിഞ്ഞു പോകാനായിക്കണ്. മദ്രസയുടെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്നുണ്ട്. പരലുണ്ട്, CRP ഉണ്ട്, ഒക്കെ ഉണ്ട്. ഇതാ വെള്ളം നല്ല വലിയ, നല്ല വലിയാണ്. തോട്ടിൽ ഒതുങ്ങി പോകാനുള്ള വെള്ളമല്ല. പള്ളി നിൽക്കണ്. പള്ളിയതാ ഇവിടെ ആൾക്കാര് വണ്ടിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കക്കടിപ്പുറത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വല്ല പോയാൽ മതി, വല്ല പോയാൽ മതി, അതിനുള്ള വെള്ളമുള്ളൂ. പോയി കൈ അനുഗ്രഹിക്കോ. വണ്ടി ഇതിട്ടാവിട്ടാ. ഇല്ല, ഇവിടെ ഈ സെന്റർ പിടിച്ചോ, സെന്റർ പിടിച്ചു പോ, സെന്റർ പിടിച്ചു പോ, സെന്റർ പിടിച്ചു പോയിക്കോളെ. പാലം നിറഞ്ഞ് വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. തോട് ഫുള്ളായിക്കണ്. തോടിന്റെ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ SIMPLE WORK YouTube ചാനലാണ്. കക്കിടിപ്പുറത്തെ ദൃശ്യങ്ങളാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലം കാര്യങ്ങളൊക്കെ വെള്ളം നിറഞ്ഞ് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കക്കിടിപ്പുറത്തെ ദൃശ്യമാണിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളം നല്ല നിറഞ്ഞിക്കണ്. ആൾക്കാർ പാലത്തിന്റെ മേലെ നിൽക്കുന്നുണ്ട്, ഇങ്ങോട്ട് കടക്കാൻ പറ്റാതെ. സ്കൂട്ടി ആയതുകൊണ്ട് എപ്പോഴും ഓഫാവാനുള്ള സാധ്യത ഉണ്ട്. വണ്ടിക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് കക്കിരിത്തോട്ടിക്ക് ഒലിച്ചു പോകാന്ന് പറയാൻ പറ്റില്ല. കക്കിരിത്തോട്ടിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കിട്ടില്ല, പന്തപാലത്തിന്റെ അവിടെ കിട്ടുള്ളൂ. റോഡും തോടും പാടൊക്കെ ഒന്നായ നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാ. വണ്ടി എന്തിനാ ഓഫാക്കി? ഓഫായതാ, ഓഫാക്കിയതാ? അത് ഇത് ഈ സ്കൂട്ടി ആകുമ്പോ ഓഫാവും. ഉയരെ സൈലൻസർ അടിയിലല്ലേ, അവിടെ കയറ്റിച്ചോ. എങ്ങനെ കാട്ടാക്കണം, എങ്ങനെ കാട്ടാക്കണം, ഇങ്ങനെ കാട്ടാക്കിയാ അത് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറും. ഇങ്ങോട്ട് കയറ്റിച്ചോ, ഇങ്ങോട്ട് കയറ്റിച്ചോ.
ആ ആ മാമുക്ക നടന്നുകൊണ്ടിരിക്ക, ഇന്നെ പെടുത്തല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ എപ്പോഴപ്പോ വെള്ളം കൂടിയത്?
വെള്ളം കൂടി കുറച്ച് സമയമായി.
ആ, ഏകദേശം എത്ര ടൈം ആയിണ്ടാവും?
മഴ പെയ്തിരുന്നു. ഏകദേശം ഒരു മണിക്കൂറിലധികം മഴ പെയ്തിട്ടുണ്ട്.
ഒരു മണിക്കൂറാ. ഉസ്താദ് പറയുന്നത് ഇങ്ങോട്ട് വരണ്ടാന്ന്, തോട്ടിൽ ചാടും ചാടും പറഞ്ഞിട്ടാണ്. അപ്പൊ ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനി പള്ളിയും പരിസരവും കാണിക്കാൻ പോവാണ്. ഇതാ നമ്മൾ പള്ളിക്കൽ കയറിയിട്ടുണ്ട്. പള്ളിക്ക് വെള്ളം കുറവാണ്. ആ മൂലയിൽ ഒരാൾ മുക്കാൻ സാധ്യതയുണ്ട്. പള്ളിയും പരിസരമാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇറുക്കാണ് ഇവിടെ ആകെ ഇറുക്കാണ്. വെള്ളമാണ് കണ്ട് വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കക്കിടിപ്പുറ സ്കൂളിന്റെ ഭാഗത്ത് കൂടെ ഒരു വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ വന്നുകൊണ്ടിരിക്കുന്നത് സ്കൂളിന്റെ ഭാഗത്തുള്ള വെള്ളം കാര്യങ്ങളാണ് ഇത്. ഇതാ കണ്ടോളിയും കണ്ടോളി, മദ്രസ ഫുള്ള് മൂടിയിരിക്കണ്. സ്കൂളും കാര്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആകെ മുങ്ങിക്കണ്, ആകെ മുങ്ങി കഴിച്ചിക്കണ്, പണി പാളിയിക്കണ്. 2 മണിക്കൂറിന്റെ മഴ പെയ്യില്ല. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലും ബ്രേക്ക് ഒന്ന് കയറി അമർത്തി ചവിട്ടി കൊടുക്കുക. നല്ല മഴയാണ്, സൂപ്പർ മഴയാണ്.
അടിപൊളി മഴ, അടിപൊളി മഴയാണ്.
മഴ കൂടിയിരിക്കണ വണ്ടിക്കാരൊക്കെ ഇവിടെ ഈ സൈഡിൽ മുക്കിന് മൂലയിലൊക്കെ ഇട്ടുണ്ട്. കക്കിടിപ്പുറത്തെ വെള്ളച്ചാട്ടാണിത്. എവിടുന്ന് ടൂറിസ്റ്റുകാർ വരികയാണെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് ഇവിടെ വെള്ളച്ചാട്ടം കാണാം. അതിരപ്പള്ളി വായാച്ചാല് ആ ഭാഗത്തേക്കൊന്നും പോണ്ട, വയനാട് ചുരം കയറണ്ട. ഇവരൊക്കെ വയനാട്ടിലുള്ളതാണ്. ഇതാ വെള്ളച്ചാട്ടം അക്കെടുത്ത് വെള്ളച്ചാട്ടമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. കക്കടിപ്പുറത്തെ വെള്ളച്ചാട്ടം ഇപ്പൊ 3 കൊല്ലായിട്ട് അടുപ്പിച്ചിട്ടില്ല. ഓരോ കൊല്ലത്തിൽ വെള്ളച്ചാട്ടം വരും. അത് പടച്ചോന്റെ വെള്ളച്ചാട്ടാണ്, ആരും തരുന്ന വെള്ളച്ചാട്ടല്ല. പോത്ത് ഒലിച്ചു പോയിക്കണ്. 2 പോത്ത് തൊട്ടിൽ പോയിക്കണ്. ഒലിയത്തിന് നിയ്യത്താക്കിയ പോത്താണ് പോയിക്കണ്. പന്താവൂര് പ്രദേശത്ത് എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാരും ഒന്ന് വിവരം അറിയിക്കുക.
രണ്ട് പോത്ത് ഒലിയത്തിന് നെയ്യത്താക്കിയ പോത്ത് ഒലിച്ചു പോയിട്ടുണ്ട്. തെക്ക് ബീറല്ലിയും കൊണ്ട് നടക്കുകയാണ്. പോത്തിനെ അറക്കാൻ കിട്ടിയില്ലെങ്കിലും തെക്ക് ബീറി ചെല്ലണം എന്നാണ് പറഞ്ഞുള്ളത്. പോത്ത് പോയിക്കണ്.
ഇവിടെ ഉണ്ട്. Vlog vlog.
നമ്മൾ കക്കടിപ്പുറം ഭാഗത്തുനിന്ന് എല്ലാ ദൃശ്യങ്ങളും പകർത്തിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എത്ര മണിക്കൂറായി ഇവിടെ വെള്ളച്ചാട്ടം തുടങ്ങിയിട്ട്?
4 മണിക്കൂറായി.
4 മണിക്കൂറായില്ലേ? ഇതിന്റെ മുന്നേ ഇവിടെ എങ്ങനെ വെള്ളച്ചാട്ടം ഉണ്ടായില്ലേ?
2018-ലുണ്ടായെന്ന് പറഞ്ഞു.
18-ലുണ്ടായി. അപ്പൊ നിങ്ങൾ ഇവിടെ സ്ഥലത്തില്ല?
ഇല്ലില്ല.
ഇപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വെള്ളത്തിന്റെ വെള്ളക്കെട്ടൊക്കെ കാണുന്നത് അല്ലേ?
ഇപ്പൊ ആദ്യമായിട്ട്.
ആ, ഇജ്ജ് ചെറിക്കണ്ട. ആ, ഇജ്ജ് ഇതിന് പറ്റി. ആ, ഓൻ ചെറിക്ക. ഇതാ വെള്ളം വന്നുകൊണ്ടിരിക്കണേ. കക്കടിപ്പുറത്ത് വെള്ളച്ചാട്ടം. കാലത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളച്ചാട്ടത്തിൽ കൂടെ കാലത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. ആ, നല്ല മഴയാണ്, സൂപ്പർ മഴയാണല്ലേ? ആ, അതാ, ആന, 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 പോട്ടെ, പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, പോട്ടെ.
വ്ളോഗ് ഫുള്ളാവും.
സുലൈക്കാടെ വീടൊക്കെ വെള്ളത്തിലാണ്. മുമ്പാരത്ത് കൂടെ വെള്ളം കയറിയിട്ട് വർക്കോർത്ത് കൂടെ വരുന്നുണ്ട്. അതിൽ പരലുണ്ട്, CRP ഉണ്ട്, കടുണ്ട്, ചീളക്കടുണ്ട്, തൊണ്ണിണ്ട്. ഈ വക സാധനങ്ങളൊക്കെ അതിൽ കൂടെ കടന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിൽ കൂടെയാണ് കയറുന്നത്. കക്കടിത്തോട് ബിയ്യം കായലിൽ ബന്ധിക്കപ്പെടുന്ന തോടാണ്. ഈ തോട് തുടങ്ങണത് കുമ്പിടി ഭാഗത്തു നിന്നാണ് തുടങ്ങണത്. ആ ആ എല്ലാം കാണിച്ചു. നിന്റെ യൂട്യൂബ് ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അതിലുണ്ടാവും എല്ലാ വെള്ളപ്പൊക്കവും. ആ, ആയിക്കോട്ടെ. ആ, ഇതാ കുട്ടികളെ നോക്കിക്കണ്ടേ, വെള്ളത്തിൽ കയറില്ലട്ടാ. ഓനെ നോക്കണ. ആ, ഒക്കെ എടുത്തുക്കണ, ഒക്കെ എടുത്തുക്കണ, ഒക്കെ കുടുങ്ങി. ആ, ഒക്കെ കുടുങ്ങി. ഇതാ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. റാസി ഉസ്താദുണ്ട്, അബു ഉസ്താദുണ്ട്. വെള്ളക്കെട്ടിൽ കുടുങ്ങിയ ആൾക്കാരൊക്കെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കുറി ആദ്യത്തെ വെള്ളം കൂടുതലാണ്. ഇക്കുറി വർഷം കൂടിയ ടൈമാണ്, ആദ്യത്തെ വെള്ളം കൂടുതലാണ്. നിങ്ങൾ അവിടെ നിൽക്കണ്ട, വെള്ളത്തിൽ ഒലിച്ചോണ്ട് പോകും. കക്കടിപ്പുറത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. കയ്യിൽ എന്തുണ്ട്? ആ, ചെമ്മീൻ, ചെമ്മീനും ഇവിടെ കിട്ടിയല്ലോ. ചെമ്മീൻ തോട്ടിന്ന് ഇവിടുന്ന് പിടിച്ചാ? അത് ശരി. പടച്ച തമ്പുരാനെ, എന്തൊക്കെ ഉണ്ടാവണം. ഇപ്പൊ ചെമ്മീനടക്കം കയറാൻ തുടത്തി.
ഇതിപ്പോ
അല്ല, എന്താ അലി സംഭവിച്ചെന്താ ഇവിടെ?
സംഭവിക്കാതെ 2 മണിക്കൂർ പെയ്ത മഴ, അതിൽ വെള്ളം കൂടി മദ്രസയുടെ ഉള്ളിൽ കൂടെ മീൻ, പരല്, ചെമ്മീന്, അയില ഇതൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് മദ്രസയുടെ ഉള്ളിൽ. പുലൈക്കാടെ വീട്ടിൽ കൂടെ മുമ്പാക്കി കൂടെ വെള്ളം കയറി അപ്പുറത്ത് കൂടെ ഇറങ്ങി. ആകെ വെള്ളപ്പൊക്കം.
അതാ കുട്ടികളൊക്കെ എല്ലാവരും രംഗത്തിറങ്ങി. വെള്ളത്തിൽ മൊബൈൽ വെള്ളത്തിൽ കിട്ടാൻ.
എന്താ ഇപ്പൊ നിങ്ങൾക്ക് മക്കളെ ഈ വെള്ളം കൂടി അതിനെ പറ്റി പറയാനുള്ളത്?
വീട്ടിനുള്ളിൽ വെള്ളം.
നല്ല അഭിപ്രായ. ഇനി മഴ പെയ്തിട്ട് വെള്ളം കൂടണം നിങ്ങൾ പറയല്ലിട്ടാ. ആ സ്കൂള് മദ്രസ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിട്ട് നോക്കണ്ട. ഇപ്പൊ തുറക്കും മദ്രസ. ആ ആ ഒരു വണ്ടി വരുന്നുണ്ട്. നമ്മളെ ചുറ്റുഭാഗത്തുള്ള വണ്ടി തന്നെ വരുന്നേ തോന്നുന്നുണ്ട്. അതെ, ആ നന്നായി നോക്കിക്ക. ആ ഇതില് വെള്ളം കയറില്ല, ഇതില് വെള്ളം കയറില്ല. ഇത് സൈലൻസർ വേറെയാണ്.
സ്പെഷ്യൽ വണ്ടിയാണ്.
ആ ഇവിടെ എന്തോ കൊള്ളിട്ട് മാന്തുണ്ട്, കൈക്കോട്ടിട്ട് മാന്തുണ്ട്. നമ്മളെ സാലിയുടെ വീടാണിത്. ബാപ്പുട്ടിക്കാടെ മൂത്തോട്ടളപ്പിലെ സാലിയുടെ വീടാണിത്. ദിയക്കുട്ടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ എല്ലാവരും ഉണ്ട്. യൂട്യൂബ് ചാനലാണിത്. കക്കടിപ്പുറം വെള്ളച്ചാട്ടത്തിൽ ഇപ്പൊ വെള്ളം ഏതാണ്ട് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒതുങ്ങിക്കണ്, വെള്ളം ഒതുങ്ങിക്കണ്. കുട്ടികൾക്കൊക്കെ ഒരു സന്തോഷമാണ്. ആ ഒരു മണിക്കൂർ കൊണ്ട് വെള്ളം കൂടി, ഒരു മണിക്കൂർ കൊണ്ട് വെള്ളം വറ്റി. ഇവിടൊക്കെ നേരത്തെ വെള്ളം ഉണ്ടായിരുന്നു. ഇയാൾ അറിഞ്ഞില്ല എത്ര വെള്ളം. എന്താ കഥ?
എന്താ പറഞ്ഞേ?
അപ്പൊ കിടന്ന് ഉറങ്ങിയിരുന്നു.
കേടുന്ന് പറഞ്ഞാൽ ഇന്നലെ പരിപാടിയിൽ നിന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് തലാൽ ഖൈറാത്തിൽ പരിപാടിയിൽ നിന്ന് അത് കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്തു? പാല് കറക്കലൊക്കെ നേരത്തെ നീക്കണില്ല. അത് കഴിഞ്ഞിട്ട് ഒന്ന് റൂമിൽ ഒന്ന് വിശ്രമിച്ചതാ.
അപ്പൊ അടുക്കളയ്ക്ക് വെള്ളം
കുട്ടികൾ പന വിളിച്ചില്ല. ഇപ്പൊ ഏതായാലും ക്ഷീണം മാറ്റില്ല വെച്ചിട്ട്.
അത് ശരി. അപ്പൊ വെള്ളം ഫുള്ള് വറ്റി.
ഇവിടെ ഒന്നോക്കി ഇവിടെ വീരാണ്.
വെള്ളം ഫുള്ള് വറ്റി. വെള്ളം ഫുള്ള് വറ്റിയല്ലേ?